ഗുരുനാഥൻ മരിച്ചു, രക്തബന്ധം ഇല്ലെങ്കിൽ പോലും പുല വരും.
ഉം, ഉം. ഇല്ല.
പിന്നെ അവരവരുടെ കാമ്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവരിവരെ ഉപയോഗിക്കും.
ആ, ഓക്കെ.
അങ്ങനെയാണ് ഈ രക്ഷസുകൾ, ഇങ്ങനെയുള്ള ബാധാമൂർത്തികൾ പലതും ഉണ്ടാകും. അതിന് കരു എന്നുള്ള പേരാണ് വിളിക്കുന്നത്. മന്ത്രവാദത്തിൽ വിളിക്കുന്ന പേര് കരു.
കരു. ആ ആ.
നമ്മുടെ ഗുരുനാഥൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മരുമോൾ വന്നിട്ട് പറഞ്ഞു, അമ്മായിയമ്മയെ കൊല്ലണം.
അയ്യോ. ആ.
ഒരു ആകർഷണമോ ഒരു ഉച്ചാടനമോ എല്ലാം ചെയ്യേണ്ടി വരുന്നത് പൂർവ്വജന്മ പാപമുള്ളതുകൊണ്ടാണ്.
ഉം,
നല്ല മാന്ത്രികം ചെയ്താൽ അനുഭവിക്കാതിരിക്കാൻ പറ്റില്ല. ധർമാധർമ്മ ചക്രത്തിൻ്റെ വെളിയിൽ നിൽക്കുന്ന ആൾ മഹാദേവൻ മാത്രമേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ബാക്കി അതിനുള്ളിൽ നിൽക്കുന്നവരെല്ലാം ധർമ്മത്തിന് കീഴ്പ്പെട്ട് നിൽക്കുന്നവരാണ്. അതുകൊണ്ടാണ് വിഷ്ണു ചെയ്യുന്നതൊക്കെ ധർമ്മ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കർണനെ സംരക്ഷിച്ചത് നോക്കിയാൽ നിങ്ങൾ,
ആ, അതെ അതെ.
സ്വന്തം രാജ്യത്തിൻ്റെ പകുതി ജാതിയിൽ താഴ്ന്ന ഒരാൾക്ക് കൊടുത്തിട്ട് അവനെ രാജാവാക്കിക്കൊണ്ട് അവനെ ലിഫ്റ്റ് ചെയ്യാണ്.
ഉം, ഉം, ഉം,
അപ്പം അയാൾ അധർമ്മിയാന്ന് തീർത്തു പറയാൻ പറ്റുമോ? ഗുരുനാഥൻ മരിച്ചു, രക്തബന്ധം ഇല്ലെങ്കിൽ പോലും പുല വരും.
ഉം, ഉം. ഇല്ല. മാനസിക ബന്ധവും ഒരു അതെ.
കാരണം എന്താണ്? പ്രാണനെ അംശിച്ചു തന്നിട്ടുണ്ട്.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ പ്രാണൻ്റെ ഒരു അംശമാണ് ഞാൻ ക്യാരി ഫോർവേഡ് ചെയ്തുകൊണ്ട് പോകുന്നത്.
അതെ അതെ.
അത് തന്നെയാണ് അച്ഛൻ. അച്ഛൻ്റെ ആത്മജൻ എന്നുള്ള വാക്ക് വരുന്നതിന് കാരണം എന്താണ്?
ഉം,
അച്ഛൻ്റെ പ്രാണൻ്റെ ഒരു അംശമാണ് മകൻ എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം,
റെപ്യൂട്ടേഷനാണ്. അതേ സാധനം തന്നെ ഗുരുപരമ്പരകൾക്കും ഉണ്ട്.
ഉം, ഉം, ഉം,
അപ്പം അതുകൊണ്ട് തന്നെ കുലപാലയം അവർക്ക് വരും.
ഉം, ഉം,
അപ്പോൾ ഇത്തരത്തിൽ ഒരാളുടെ മരണശേഷം ഗതിയാകാതെ നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകുമ്പോൾ അത് മറ്റാളുകളിൽ സമാനമായ ഫ്രീക്വൻസി ഉള്ളവരിലേക്ക് അത് ബാധിക്കും.
ഉം, ഉം,
അങ്ങനെ വരുമ്പോൾ ഈ മന്ത്രവാദ ക്രിയകളിലെ ഉച്ചാടനം കൊണ്ട് വേണമെങ്കിൽ ഉച്ചാടിക്കാം.
ഉം. ചടിച്ചോ.
ഉച്ചാടിക്കുക എന്ന് പറഞ്ഞാൽ അടിച്ച് പുറത്താക്കുക എന്ന് പറയുന്ന പരിപാടിയാണ്. പക്ഷെ ആകർഷണം ആണെങ്കിൽ ഫിസിക്കൽ ബോഡി കൊടുത്ത് ആ ഫിസിക്കൽ ബോഡിയെ സംസ്കരിച്ച് അതിനെ സംസ്കരിച്ച് നമ്മൾ വിഷ്ണുവിൽ ലയിപ്പിക്കുക.
പക്ഷെ അവിടുന്ന് പോവും. ഉം, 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 ഉം.
വിഷ്ണു എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച ചൈതന്യത്തിലേക്ക് ലയിപ്പിക്കുന്നു.
അതെ,
ഇനി ഒരു പുനർജന്മമാണോ മോക്ഷമാണോ എന്ന് നമുക്കറിഞ്ഞൂടാ.
അറിയില്ല. ഉം,
നമ്മൾ ആ വഴി ട്രാക്ക് തെറ്റിയ ട്രെയിൻ ഇങ്ങനെ ട്രാക്കിലേക്ക് എടുത്ത് വയ്ക്കുന്ന പോലെ ഇനി അത് പൊക്കോളും.
ഉം, ഉം,
എവിടെ പോകണം എന്നുള്ളതായി നമുക്ക് അറിഞ്ഞൂടാ. നമുക്ക് ട്രാക്കിലേക്ക് ആക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇതാണ് ചെയ്യേണ്ടത്. അപ്പം ഇത് കൂടാണ്ട് ഇനി എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ചില മാന്ത്രികൾ കാമ്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഇപ്പം ഒരാൾ മരിച്ചു, പമ്മണിക്കുട്ടി ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ചു.
ഉം.
അപ്പോൾ ഇത്രാം തീയതി മരിച്ചു, 5-ാം തീയതി. അപ്പം 10 ദിവസത്തെ ദശാഹബലി കഴിഞ്ഞ് വരുന്ന 11, 12, 13 ദിവസങ്ങളുണ്ടല്ലോ. ആ ദിവസങ്ങളിൽ ആവാഹിച്ചവർക്ക് അതിനെ മോഡിഫൈ ചെയ്ത് വേണമെങ്കിലും ആക്കി മാറ്റാം.
ഓ.
യക്ഷി മന്ത്രം കൊണ്ട് പൂജിച്ച് യക്ഷി മന്ത്രം കൊണ്ട് തർപ്പണം ചെയ്ത് അതിൻ്റെ ഹോമം സംഭാവം സ്പർശിച്ച് കഴിഞ്ഞാൽ അമ്മണിക്കുട്ടി യക്ഷിയാവും.
ആ ആ. ഉം, ഉം.
ഒരു വർഷം,
ഓക്കെ. ഒരു വർഷം കഴിഞ്ഞാൽ.
ഇതേ ഒരു വർഷം കഴിഞ്ഞാൽ അത് എക്സ്പയർ ആയി പോകും.
ഓക്കെ.
അപ്പോൾ അത് ആവാതിരിക്കാൻ വീണ്ടും പൂജിക്കും.
ആ ആ.
പിന്നെ അവരവരുടെ കാമ്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവരിവരെ ഉപയോഗിക്കും.
ആ, ഓക്കെ.
അങ്ങനെയാണ് ഈ രക്ഷസുകൾ, ഇങ്ങനെയുള്ള ബാധാമൂർത്തികൾ പലതും ഉണ്ടാകും. അതിന് കരു എന്നുള്ള പേരാണ് വിളിക്കുന്നത്. മന്ത്രവാദത്തിൽ വിളിക്കുന്ന പേര് കരു.
കരു. ആ ആ.
നമ്മൾ ചെസ്സിലെ കരു, ഞാനൊരു നീക്കത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുവിനെയാണ് കരു എന്ന് വിളിക്കുന്നത്.
ആ, അതെ അതെ അതെ. ആ, അതെ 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 അതെ.
കൃത്യ എന്നാണ് അതിനൊരു സംസ്കൃത വാക്ക്, കൃത്യ.
ആ, കൃത്യ. ആ ആ.
ഈ കൃത്യ അയച്ചിട്ടാണ് ഈ ഒരാളെ മാരണം ചെയ്യുന്നതും ഭേദനം ചെയ്യുന്നതും എല്ലാം ഈ കൃത്യയെ കൊണ്ടാണ്.
ഓ ഓ, അല്ല. ഉം, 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 പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് ബന്ധനമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ കഴിയുമോ?
അയാൾക്ക് നല്ല ബലമുണ്ടെങ്കിൽ ഈ ചെയ്യുന്നവൻ തട്ടുമടിക്കും. വളരെ ലളിതമായ കാര്യമല്ലേ. നിങ്ങൾ ഇവിടുന്ന് ഒരു പോലീസ് കോൺസ്റ്റബിളിനെ അയക്കുക, ഏതാ 4 അടി കൊടുക്കാൻ, ചെല്ലുന്ന DGPയുടെ വീട്ടിലേക്കാണെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
അതെ അതെ അതെ. ആ, അവിടെ SI അതെ അതെ. ശരിയാ ശരിയാ ശരിയാ.
ഒന്ന് ആലോചിച്ച് ആ അവസ്ഥ ഈ സാധനത്തിന് വരും.
ആ, അതെ.
അവൻ ചിലപ്പോൾ അവിടെ പിടിച്ചു വയ്ക്കും, ഇപ്പം അവിടെ ഇരിക്കും, ഇപ്പം പോണ്ടെന്ന് പറയും.
ഉം, ഉം.
ചിലപ്പോൾ അതല്ല, അവൻ അതിനെ ഒന്ന് ഓവർഡോസ് കൂട്ടി അങ്ങോട്ട് തിരിച്ചയച്ചാൽ എന്ത് ചെയ്യും?
ശരിയാ ശരിയാ.
അങ്ങനെയെല്ലാം അനുഭവങ്ങളുണ്ട് ഓരോരുത്തർക്ക്. അപ്പം അതുകൊണ്ട് ഈ മന്ത്രവാദ ക്രിയകളുടെ കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം ഓപ്പോസിറ്റ് ഇരിക്കുന്നവൻ ആരാണെന്ന് അറിയുക എന്നുള്ളത്,
അത് മനസ്സിലാക്ക.
അയാളുടെ തലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഈ പണിക്ക് ചെയ്യാൻ.
ഉം, ഉം.
അപ്പോഴൊക്കെ ചോദിക്കുന്ന ചോദ്യം എന്തിനിത് ചെയ്യുന്നു എന്നുള്ളൊരു ഇതുണ്ട്.
ശരിയാ ശരിയാ. അല്ല, ഇന്ന് ഈ ബിസിനസ് രീതിയിൽ നിൽക്കുന്നവരും അല്ലെങ്കിൽ സ്വന്തമായ ഓരോ കാര്യങ്ങൾക്ക് ആവശ്യമായിട്ട് നിൽക്കുന്നവരും ഓൾമോസ്റ്റ് പലരും പല ജ്യോതിഷന്റെ അടുത്തും പോകുന്നത് ഇത് തന്നെയാണ്. പക്ഷേ നല്ല കാര്യങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അല്ല, അത് എനിക്ക് ഒരു കഥയുണ്ട് അവിടെ.
ആ.
നമ്മുടെ ഗുരുനാഥൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മരുമോൾ വന്നിട്ട് പറഞ്ഞു, അമ്മായിയമ്മയെ കൊല്ലണം,
അയ്യോ. ആ ആ.
ആവശ്യം പറയാം. എന്താവും, എത്രയോ?
ഉം, ഉം.
10 കോടി രൂപ.
ഓ. ഉം.
എന്തൊരു അന്യായ പൈസയാണ് ഈ പറയുന്നത്. നിങ്ങളുടെ ആവശ്യം ന്യായമാണോ?
ആ, അന്യായമാണ്.
നിങ്ങളുടെ ആവശ്യം എന്താണ്? അന്യായമല്ലേ? അപ്പൊ അന്യായമായ പോയി, അപ്പൊ പോയി കഴിഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ച പുള്ളി പറഞ്ഞു, അല്ലാതെ പോവില്ല, നീ എന്ത് ചെയ്യും ഇവരെയൊക്കെ, നമ്മൾ ഇതിനു വേണ്ടി ഇരിക്കുന്ന ആൾക്കാരാണെന്ന് അവരുടെ വിചാരം.
അതെ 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 അതെ.
ഒരു മന്ത്രവാദകർമ്മം, ഒരു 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 ആകർഷണമോ ഒരു ഉച്ചാടനമോ എല്ലാം ചെയ്യേണ്ടി വരുന്നത് പൂർവ്വജന്മ പാപമുള്ളതുകൊണ്ടാണ്.
ഉം, ഉം. ശരിയാ.
പൂർവ്വജന്മ സുഹൃതികളായിട്ടിരിക്കുന്നവർ നാമം ജപിച്ചാൽ തീരും.
അതെ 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 അതെ.
ഇപ്പം ഇവിടെ നമ്മുടെ ഈ ചോറ്റാനിക്കരെ തന്നെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഉപാസന ചെമ്മങ്ങാട്ട് ഭട്ടതിരി, ചോറ്റാനിക്കര ഒഴിയാത്ത ബാധയൊക്കെ അദ്ദേഹം തൊട്ടാ ഒഴിയുമായിരുന്നു.
ഉം. ശരി.
ദേവിയുടെ നടയിൽ കീഴ്ക്കാവിൽ ഒഴിയാത്ത ബാധ അദ്ദേഹം തൊടുമ്പോൾ ഒഴിഞ്ഞു എന്ന് പറയുമ്പം ഇദ്ദേഹം എവിടെ നിൽക്കുന്നു?
ഉം, ഉം. ശരിയാ.
അദ്ദേഹത്തിന് എന്തിനാണ് ഈ മന്ത്രവാദ കർമ്മങ്ങളൊക്കെ?
ഉം, ഉം.
ആ ലെവലിൽ ഇപ്പം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട്
അതെ അതെ.
അവർക്കൊന്നും ഇതൊന്നും അവരെ പോലുള്ള സുഹൃതികൾ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
ഇത് പൂർവ്വജന്മത്തിൽ ദുഷ്കൃതം കിടക്കുന്ന പറഞ്ഞിരിക്കുന്ന ദുഷ്ടന്മാർക്ക് പറഞ്ഞിരിക്കുന്ന പണികളാണ് ഇതെല്ലാം. ഇപ്പം എന്നെ പോലുള്ള ഞാനിത് ചെയ്യേണ്ടി വരുന്നെങ്കിൽ എൻ്റെ ചിത്തം കുറേയും കൂടി ശരിയാകാനുണ്ടെന്നുള്ളതാണ് സത്യത്തിൽ.
ശരിയാ. ഉം.
പക്ഷെ നമ്മളുടെ കർമ്മങ്ങൾ ചെയ്തു വേണം ഇത് മുന്നോട്ട് പോകാൻ.
ഉം, ഉം.
എൻ്റെ കർമ്മമായിട്ട് ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യണം, എനിക്ക് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
പക്ഷെ അറിഞ്ഞു വെച്ചിരിക്കണം എന്ത്, ഇത് കാമ്യമാണെന്നും ഒരു കാലത്ത് ഞാനിത് കളയേണ്ടതാണെന്നും ഇതിനപ്പുറത്താണ് ജ്ഞാനം നിൽക്കുന്നതെന്നുള്ള ബോധം ഉണ്ടാവണം.
ഉം, ഉം, ഉം. ഇതാണ് അറിഞ്ഞു വെക്കണം, ഉണ്ടാവണം.
അതുണ്ടായി കഴിഞ്ഞാൽ ഇതൊന്നും പ്രശ്നമല്ല. പിന്നെ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ശാന്തിയായിട്ട് തന്നെ എല്ലാം ചെയ്യുക,
ഉം, ഉം, ഉം.
സമാധാനം വരുത്തുക, തമ്മി തല്ലിക്കാതെ.
അതെ. ഉം.
ആളുകൾ തമ്മിലുള്ള വിരോധം, ഇപ്പം രണ്ടാൾ ചേർന്ന് രണ്ടുപേര് ചേർന്ന് ഒരാൾക്കെതിരെ ദോഷം ചെയ്യുന്നു, ഈ രണ്ടുപേരെ തമ്മിൽ കലഹിപ്പിച്ചാൽ ഇയാൾക്കെതിരെ ചെയ്യുന്ന ദോഷം അവസാനിപ്പിക്കാം. ഈ മൂന്ന് പേർക്കും കൂടെ വശ്യം ചെയ്താലും അവസാനിപ്പിക്കാം.
ശരിയാ.
അല്ലേ?
അങ്ങനെ ചിന്തിക്കുന്നവർ വളരെ കുറവാണ്.
അപ്പം കുറച്ച് സ്ലോ ആകും, പ്രോസസ്സ് ഇച്ചിരി സ്ലോ ആവുമെങ്കിലും റിസൾട്ട് നന്നായിരിക്കുക മറ്റതിനായിരിക്കും.
അതെ അതെ,
ചുരുക്കി പറഞ്ഞാൽ ശ്രദ്ധിച്ച് ചെയ്യുക, ശ്രദ്ധ കൂടുമ്പം പ്രോഡക്റ്റ് നന്നാവും.
ശരിയാണ് ശരി. ഈ സ്തംഭനം സാധാരണ രീതിയിൽ പലരും ഉപയോഗിക്കാറുണ്ടല്ലോ. പലരും ഇവിടെ വന്നിട്ട് പല ജ്യോതിഷന്മാരുടെ അടുത്ത് പോയി കണ്ടിട്ട് ദൂരെ നിൽക്കുന്ന ആൾക്ക് വേണ്ടി സ്തംഭനം ചെയ്യാറുണ്ട്. ഈ സ്തംഭനം ചെയ്യുന്ന സമയത്ത് പല രീതിയിലുള്ള തടസ്സങ്ങൾ, ഒരു കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, ഒരു ബന്ധനം അവിടെ വരുന്നു. ഇത് വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? സാധാരണപ്പെട്ടവർ കുറേ പേർക്ക് അറിയില്ലല്ലോ. അപ്പോൾ നല്ല മനസ്സോടുകൂടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നവരെ ഇതറിഞ്ഞുകൊണ്ട് പല ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ സ്തംഭനം ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാൻ എങ്ങനെയാ ഒരു പ്രൊട്ടക്ഷൻ കവചം ഉണ്ടാക്കുക?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
നല്ല മാന്ത്രികൻ ചെയ്താൽ അനുഭവിക്കാതിരിക്കാൻ പറ്റില്ല. അവൻ്റെ കർമ്മത്തിന് ജസ്റ്റിഫൈ ചെയ്യണ്ടേ? അവൻ ആശ്രയിക്കുന്ന ദേവതയ്ക്ക് അവനെ വിടാൻ പറ്റുമോ?
ശരി.
പക്ഷേ അവൻ്റെ തല ഞാൻ എടുത്തു തരാം, പക്ഷേ നീ അതിനെ അനുഭവിച്ചോളാം. കർമ്മം, നിൻ്റെ കർമ്മപ്രാരാബ്ധം നീ അനുഭവിച്ചോണം. അതാണ് തിയറി. ഒരു ദേവതയും കർമ്മപ്രാരാബ്ധം അനുഭവിക്കാതിരിക്കാൻ വിടത്തില്ല. അപ്പം മറ്റേ നമ്മുടെ സാക്ഷാൽ കൃഷ്ണൻ കൂടെ ഉണ്ടായിട്ടും അർജുനൻ്റെയൊക്കെ ഗതി എന്തായിരുന്നു
ശരി
അല്ലേ?
ശരി.
അപ്പം മക്കളെല്ലാം മരിച്ചു, യുദ്ധത്തിൻ്റെ അവസാന ജയിച്ചിട്ടാണ്, യുദ്ധം ജയിച്ചിട്ടും തോറ്റുപോയി ഇല്ലേ?
അതെ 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 അതെ
കാരണം എല്ലാവരും ചതിപ്രയോഗത്തിലൂടെ ആമ്പയാണ്.
അതെ അതെ.
അപ്പം അതിൽ കാരണം അതിൽ ആകെ മഹാഭാരതത്തിൽ പറയുന്നതിൽ ധർമ്മം ആരുടെ ഭാഗത്തുണ്ട്? കൃഷ്ണന്റെ ഭാഗത്താണ്. ധർമ്മത്തിൽ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ ധർമ്മത്തിൽ. കാരണം എന്താ വെച്ചാൽ ഈ മഹാവിഷ്ണു എന്ന് പറയുന്ന ആൾക്ക് ഈ ചക്രം, ധർമാധർമ്മ ചക്രത്തിന്റെ വെളിയിൽ നിൽക്കുന്ന ആൾ മഹാദേവൻ മാത്രമേ ഉള്ളൂ. ബാക്കി അതിനുള്ളിൽ നിൽക്കുന്നവരെല്ലാം ധർമ്മത്തിന് കീഴ്പ്പെട്ട് നിൽക്കുന്നവരാണ്. അതുകൊണ്ടാണ് വിഷ്ണു ചെയ്യുന്നതൊക്കെ ധർമ്മ എന്ന് പറയുന്നത്. കൃഷ്ണൻ എന്ത് ചെയ്തു അല്ലെ രാമൻ എന്ത് ചെയ്തു അതാണ് ധർമ്മം എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അത് വെളിയിൽ പോകാൻ പറ്റില്ല, ചക്രത്തിനകത്താ.
ശരി.
പക്ഷെ ബാക്കിയുള്ളവരുടെ ഭാഗത്തൊക്കെ ധർമ്മം ഉണ്ടോ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അതിൽ ആരുടെ ഭാഗത്താ ധർമ്മം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം കൗരവരുടെ ഭാഗത്ത് അധർമ്മമായിരുന്നോ എന്ന് ചിന്തിച്ചാൽ ദുര്യോധനൻ നല്ല ഭരണാധികാരിയായിരുന്നു, നല്ല പുഷ്ടിയായിരുന്നു രാജ്യത്തിന്. ഈ ഉഗ്രസേനം ഭരിക്കുന്ന പോലെയൊന്നും അല്ലായിരുന്നു. രാജ്യം നല്ല ഗതിയിൽ പോയിക്കൊണ്ടിരിക്കുക.
ശരിയാ ശരിയാ.
അപ്പോൾ അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റുമോ?
ഇല്ല.
അതുപോലെ തന്നെ കർണനെ സംരക്ഷിച്ചത് നോക്കിയേ നിങ്ങൾ.
ആ അതെ അതെ.
സ്വന്തം രാജ്യത്തിന്റെ പകുതി ജാതിയിൽ താഴ്ന്ന ഒരാൾക്ക് കൊടുത്തിട്ട് അവനെ രാജാവാക്കിക്കൊണ്ട് അവനെ ലിഫ്റ്റ് ചെയ്യാണ്. അപ്പം അയാൾ അധർമ്മിയാന്ന് തീർത്തു പറയാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അയാളുടെ മാനസിക തലം എവിടെ നിൽക്കണം?
ശരിയാ ശരിയാ
ഇങ്ങനെ നോക്കുമ്പോൾ പല സ്ഥലത്തും അധർമ്മവും ധർമ്മവും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നുണ്ട്
ശരിയാ.
ഇല്ലേ?
അതെ അതെ. രാജേഷ് ജി, അതുപോലെ നമ്മളിപ്പോൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് ഈ എനർജി വേൾഡിനകത്താണ് നമ്മളെല്ലാം നിൽക്കുന്നത്. അപ്പോൾ നമ്മളിരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും ഒരുപാട് എനർജി നമ്മളെ സറൗണ്ടിങ്ങിലുണ്ട്. അപ്പോൾ അതിൽ പീക്ക് എനർജിയും വീക്ക് എനർജിയും ഉണ്ടല്ലോ. അപ്പോൾ സാധാരണ രീതിയിൽ ഒരാളെ പേടിക്കുന്നു, അതായത് എന്തെങ്കിലും കണ്ട് പേടിക്കുന്നു. ചിലർക്ക് എനർജിയെ ഡയറക്റ്റ്ലി കാണാൻ പറ്റും, ചിലർ ഈ സ്റ്റേജിലൊക്കെ നിൽക്കുന്നവർക്ക് കാണാനുള്ളൊരു ഭാഗ്യമുണ്ട്, ചിലർ കാണാൻ പറ്റില്ല. അപ്പോൾ ഈ വീക്ക് എനർജി നമ്മുടെ ബോഡിയിലേക്ക് വരാതിരിക്കാൻ സാധാരണപ്പെട്ട ആൾക്കാർ എന്തെങ്കിലും പ്രിക്കോഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ജപം,
ഏലസ് പോലെയുള്ള ധരിക്കാം, രുദ്രാക്ഷം ധരിക്കാം, ഏലസ് ധരിക്കാം.
ഓക്കെ, രുദ്രാക്ഷം, ആ ആ ആ
പിന്നെ കവചമന്ത്രങ്ങളുണ്ടല്ലോ, നാരായണ കവചമുണ്ട്, ദേവീ കവചമുണ്ട്.
ആ ആ ആ ആ ആ ആ
കവചം ചെയ്യുക, ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുക. അനുഷ്ഠാനം ശരിയാക്കി വെക്കുക.
ആ
നമ്മുടെ ഫ്രീക്വൻസി ലെവൽ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മതി, വേറെ ഒരു പ്രശ്നവുമില്ല അതിനകത്ത്. അനുഷ്ഠാനം കറക്റ്റാണെങ്കിൽ ഇതൊന്നും സാമാന്യപ്പെട്ട ഒന്നും ബാധിക്കും.
ഒന്നും ബാധിക്കില്ല, ബാധിക്കില്ല.
എനിക്കൊരു കുഴപ്പമുണ്ടായതിൻ്റെ അർത്ഥം എൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ കുഴപ്പമുണ്ടെന്നാണ്.
ശരിയാ, ശരി.
എനിക്കൊരു അടി കിട്ടണമെങ്കിൽ അതിൻ്റെ അർത്ഥം അടി കിട്ടാനും മാത്രമുള്ള ഒരു സാധനം എപ്പോഴോ ഞാൻ ചെയ്തു വെച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ വരുന്നത്, അങ്ങനെ വിചാരിക്കാനേ പറ്റത്തുള്ളൂ.
ആ ആ
കാരണം പ്രകൃതിയുടെ നിയമം അതാണെന്നേ. ഇന്നല്ല നാളെ ഈ കർമ്മഫലം എന്ന് പറയുന്ന സാധനത്തിന് ഉറപ്പായിട്ടും
അടികിട്ടിയിരിക്കും.
വന്നിരിക്കും. അപ്പൊ കർമ്മങ്ങളൊക്കെ കാമ്യങ്ങളാണ്. കർമ്മങ്ങളൊന്നും ഞാനല്ല ചെയ്യുന്നത്. മറ്റേ ജനക മഹർഷിയുടെ കഥ, ജനകരാജാവിൻ്റെ അടുത്ത് ഇങ്ങനെ ആളുകൾ വരുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കും. ആ കള്ളൻ തലവെട്ടിക്കോ, അവനെ വെറുതെ വിട്ടേക്ക്. അപ്പം പെട്ടെന്ന് പെട്ടെന്നാണ് തീരുമാനങ്ങൾ. അപ്പോൾ ഈ മഹർഷിമാർക്കൊക്കെ സംശയമായി, ഇയാൾ വസിഷ്ഠനൊക്കെ, ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ തീരുമാനം. അപ്പം അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം പറഞ്ഞാണ് ജാനാമി അധർമ്മം നചമേ, ജാനാമി ധർമ്മം നചമേ പ്രവൃത്തി, ജാനാമി അധർമ്മം നചമേ നിവൃത്തി, കേനാപി ദേവേന ഹൃദിസ്ഥിതേന യഥാ നിയുക്തോസ്മി തഥാ കരോമി. ധർമ്മം എന്താണെന്നറിയാം, ധർമ്മമെന്ന് കരുതി ഒന്നും ചെയ്യാറില്ല. അധർമ്മം എന്താണെന്നും അറിയാം, അതാണോ എന്ന് വിചാരിച്ച് പ്രവർത്തിക്കാറുമില്ല, അങ്ങനെ ചെയ്യാതിരിക്കാറുമില്ല. ഉള്ളിൽ ഒരു തോന്നൽ വരും, ശരിയാണോ തെറ്റാണോ, അതനുസരിച്ച് പ്രവർത്തിക്കുക. അത് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ ആൾക്കാർ അനുഷ്ഠാനം ശരിയാക്കുക. എല്ലാവരും അനുഷ്ഠാനമുള്ളവരാവട്ടെ.
അതെ, എല്ലാവരും അനുഷ്ഠാനമുള്ളവരാവട്ടെ. അനുഷ്ഠാനം ഉണ്ടെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഇങ്ങനത്തെ ഒരു കവചം നമ്മളിൽ തന്നെ ഉണ്ടാവും. ഒരു ഓറ ഡെഫിനറ്റ്ലി നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. രാജേഷ്, അതുപോലെ ഈ സാധാരണ രീതിയിൽ നമ്മൾ കൊച്ചിലെ പോലെ കേൾക്കുന്നതാണ്, അസ്തമയങ്ങളിൽ ഇന്ന സമയങ്ങളിൽ, അതായത് ഈ എനർജി പീക്കായിരുന്ന സമയങ്ങളിൽ പുറത്തിറങ്ങരുത്, വരുത്തുപോക്കുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചില തൂങ്ങിമരണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകരുത്, ചില ആക്സിഡൻറ്റ് കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് ആ എനർജി നമ്മളെ ഒരു വൈബ്രേഷൻ ഉണ്ടാവും. ഇങ്ങനത്തെ എനർജി ബാധിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനത്തെ എനർജിയാണ് നേരത്തെ പറഞ്ഞത് ഈ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കളെന്ന് പറയുന്നത്. പക്ഷേ
ആത്മാവെന്നുള്ള വാക്ക് പ്രശ്നം അവിടെ.
കറക്റ്റ്, ആത്മാവല്ല, അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന,
ആത്മാവില്ല, ആത്മാവിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ വേറെയാണ്.
അതെ അതെ, അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ആ ഒരു എനർജി, അല്ലെങ്കിൽ അലഞ്ഞു നടക്കുന്ന ആ ഒരു സംഭവത്തിനെ എങ്ങനെ മാറ്റിക്കളയാൻ പറ്റും?